അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഹാഫിദ് ഓതിയ ആയത്തുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? വെള്ളം, ജലം, ഈ വെള്ളത്തിന്റെ ജലത്തിന്റെ മഹത്വത്തെ കുറിച്ചിട്ടുള്ള ആയത്താണ് ഓതുന്നത്. അള്ളാഹു ചോദിക്കുകയാണ്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്നതായ വെള്ളത്തെ പറ്റി നിങ്ങൾ ആലോചിക്കുന്നില്ലേ? അ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ മേഘത്തിൽ നിന്ന് വെള്ളം താഴോട്ടിറക്കിയത്, അതല്ല നമ്മളാണോ അത് ചെയ്യുന്നത്? ലൗ നശാഉ ജഅൽനാഹു ഉജാജ, നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ ഉപ്പുവെള്ളാക്കി കളയും. ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾക്കെന്താ ഈ ജലം എന്ന അമൂല്യമായ വിലയേറിയതായ ഈ നിഅമത്തിന്റെ മേലിൽ നിങ്ങൾ എന്താ നന്ദി ചെയ്യാത്തത് എന്നാണ് അള്ള ചോദിക്കുന്നത്. എന്തിനൊക്കെയാണ് ഇവിടെ വെള്ളം ഉപയോഗിക്കുന്നത്? കുടിക്കാനും കുളിക്കാനും ശുദ്ധീകരണത്തിനും മാത്രമല്ലല്ലോ, ഭക്ഷണം പാകം ചെയ്യാനും മാത്രമല്ലല്ലോ വെള്ളം ഉപയോഗിക്കുന്നത്. ഏതെല്ലാം മേഖലയിൽ വെള്ളം ആവശ്യമാണ്? ഫയർഫോഴ്സുകാർക്ക് തീ കെടുത്താൻ വെള്ളം ആവശ്യമാണ്. സമരങ്ങളിലും പ്രതിഷേധങ്ങളിലും ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചു നിർത്താൻ പോലീസുകാർക്ക് ജലപീരങ്കി ഉപയോഗിക്കാൻ വെള്ളം അവിടെയും ആവശ്യമാണ്. നിർമ്മാണ തൊഴിലാളികൾക്ക് ലെവല് പിടിക്കണമെങ്കിൽ വാട്ടർ ലെവല് നോക്കാൻ അവിടെയും വെള്ളം ആവശ്യമാണ്. റൂം റൂം ശീതീകരിക്കാൻ വേണ്ടി എയർ കൂളർ, അതിലും വെള്ളം ആവശ്യമാണ്. പൊടിപടലമായ അന്തരീക്ഷത്തിൽ പൊടിയെ നിയന്ത്രിക്കാൻ അവിടെയും വെള്ളം ആവശ്യമാണ്. ഇങ്ങനെ വെള്ളം എന്നത് വലിയ നിഅമത്താണ്. ഈ നിഅമത്തിന് നിങ്ങൾ നന്ദി ചെയ്യുന്നില്ലേ? വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യ്, എല്ലാ ജീവികളെയും വെള്ളത്തിൽ നിന്നാണ് നമ്മൾ കൊണ്ടുവന്നത് തന്നെ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, വെള്ളം വലിയ നിഅമത്താണ്, ഒരിക്കലും തടഞ്ഞു വെക്കാൻ പറ്റാത്തതാണ് വെള്ളം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വയംനഊനൽ മാഊൻ, വെള്ളം തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അല്ലാഹു തആല ചോദിച്ചു, ഇമാം ഓതിയ മറ്റൊരായത്ത്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ.
നിങ്ങൾ പറഞ്ഞു തരി എന്നുള്ള ആയത്ത്. ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ, നിങ്ങളെ വെള്ളമൊക്കെ അങ്ങ് വറ്റി അടിയിൽ പോയി കഴിഞ്ഞാൽ ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ, കയ്യെത്തും ദൂരത്ത് ആരാണ് ശുദ്ധജലം കൊടുന്നു തരിക എന്ന് ഒരു ചോദ്യമാണ്. വെള്ളം ഭൂമിയിലേക്ക് ആണ്ടുപോയാൽ കയ്യെത്തും ദൂരത്ത് ആരാണ് നിങ്ങൾക്ക് ശുദ്ധജലം കൊണ്ടുവന്നു തരിക? ആ ആയത്ത് അവിടെ അവസാനിപ്പിക്കുമ്പോ നമ്മൾ അതിന് മറുപടി പറയണം. ഇമാമ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു റബ്ബുൽ ആലമീൻ, അള്ളയാണ് കൊണ്ടുവരുന്നത് എന്ന് ഉടനെ മെല്ലെ പറയണം. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തോതിയിട്ട് ഇൻ അസ്ബഹ മാഉക്കും ഗൗറം ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ, നിങ്ങൾക്ക് നിങ്ങളെ വെള്ളം വറ്റിപ്പോയി കഴിഞ്ഞാൽ ശുദ്ധജലം ആര് കൊടുന്നു തരും എന്ന് ചോദിച്ചപ്പോ ഒരാള് കളിയാക്കി പറഞ്ഞത്രേ, തഅ്തീഹിൽ ഫുഊസു വൽ മആവില്, അത് മൺവെട്ടിയും വിക്കാസും അതുകൊണ്ട് കിട്ടൂലേ. അതോടുകൂടെ അയാളെ കണ്ണിന്റെ കാഴ്ച പോയി എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. യുആഖദുൽ അബ്ദു ബിലഫ്ളിൽ കുഫർ വലൗ അലാ സബീലിൽ മിസാഹ്, തമാശയുടെ രൂപത്തിലാണെങ്കിലും നിഷേധത്തിന്റെ വാക്ക് പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടും എന്നുള്ളത് ഇത് വിശദീകരിച്ചിട്ട് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതും നമ്മൾ ശ്രദ്ധിക്കണം. ഈ നിഅമത്ത് വലിയ നിഅമത്താണ്. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു, വലിയ സൂഫി ലോകത്തെ സൂര്യ തേജസ്സാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പേര് പറയുന്നിടത്ത് തന്നെ ദുആക്ക് ഉത്തരമുണ്ട്. അള്ളാഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് തങ്ങളുടെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയാണ്, ഏഴ് വർഷമായി മുട്ടുവേദന കൊണ്ട് പ്രയാസപ്പെടുകയാണ്, പല ഡോക്ടർമാരും ചികിത്സിച്ചിട്ടും മുട്ടുവേദന മാറുന്നില്ല എന്ന് പറഞ്ഞപ്പോ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു അമറ ബിഹഫിരിൻ, അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജനങ്ങൾ പോകുന്ന സ്ഥലത്ത് ജനങ്ങൾക്ക് കുടിവെള്ള സൗകര്യം നിങ്ങൾ ഒരുക്കി കൊടുക്കി, നിങ്ങൾക്ക് അത് മാറിക്കിട്ടും എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു. പല വിഷയങ്ങൾക്കും ഇത് പറഞ്ഞ് മരുന്ന് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു, ബൈഹക്കി ഇമാമിന്റെ ഗുരുവര്യരാണ് വിശ്വപ്രസിദ്ധ ഹദീസ് പണ്ഡിതനായ മഹാനായ ഹാക്കിം റളിയല്ലാഹു അൻഹു. ഈ ഹാക്കിം റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് വലിയ ഒരു കുരു, ഒരു മുഴ പ്രത്യക്ഷപ്പെട്ടു. ഈ വലിയ മുഴ പ്രത്യക്ഷപ്പെട്ടു. ഡോക്ടർമാര് കൈയൊഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അവസാന രോഗമാണ് എന്ന് നിരീക്ഷിക്കപ്പെട്ട സന്ദർഭം. അങ്ങനെ പള്ളിയിൽ വെച്ച് ജുമ വെള്ളിയാഴ്ച ജുമഅക്ക് ഇമാമ് പറഞ്ഞു, ഹാക്കിം റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തുള്ള മുഴ കാരണം അദ്ദേഹം അതീവ സീരിയസ് അവസ്ഥയിലാണ്, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വെള്ളിയാഴ്ച ജുമഅക്ക് ഇമാം അവറുകൾ പ്രസംഗിച്ചു. ആ പ്രസംഗം കേട്ട ഒരു സഹോദരി ഏർ സഹോദരി നന്നായിട്ട് അന്നത്തെ ദിവസം പോയി ദുആ ചെയ്ത് സ്വപ്നത്തിൽ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ട് പെണ്ണിന് നിർദ്ദേശം കൊടുക്കുകയാണ്, കൂലൂലി അബി അബ്ദില്ലാ യുവസ്സിഇൽ മാഅ അലൽ മുസ്ലിമീൻ, ഹാക്കിം എന്നവരോട് മുസ്ലിമീങ്ങൾക്ക് വെള്ളത്തിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ പറയൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വന്ന് നിർദ്ദേശിച്ചത് ഒരു പെണ്ണ് കത്താക്കിയിട്ട് എഴുതിയിട്ട് പള്ളിയിലേക്ക് അയച്ചു. അങ്ങനെ ആ കത്ത് ഇമാമിന്റെ അവർകൾ അടുത്ത് കിട്ടിയപ്പോ ഇമാം അവർകൾ വിഷയം ഹാക്കിം റളിയല്ലാഹു അൻഹുവിന് കൈമാറി. ഹാക്കിം റളിയല്ലാഹു അൻഹു തന്റെ വീടിന്റെ പരിസരത്ത് വഴിയിൽ ജനങ്ങൾക്ക് പോകുന്ന രൂപത്തിൽ കുടിവെള്ള സംവിധാനം ഒരുക്കി. മഹാനായ ആ ഹാക്കിം റളിയല്ലാഹു അൻഹുവിന്റെ ഡോക്ടർമാര് പോലും കൈയൊഴിഞ്ഞ ആ ഒരു മുഴ മെല്ലെ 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 ചുരുങ്ങി ചുരുങ്ങി വന്നു എന്നും അദ്ദേഹത്തിന് പരിപൂർണ ശിഫ കിട്ടി എന്നും അതിനുശേഷം ദീർഘകാലം മഹാനായ ഹാക്കിം റളിയല്ലാഹു അൻഹു ജീവിച്ചു എന്നും താരീഖിന്റെ കിതാബുകളിൽ കാണാം. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് പല അസുഖങ്ങൾക്കും പല പ്രയാസങ്ങൾക്കും പരിഹാരമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടെ വലിയ വലിയ മഹാന്മാര് പഠിപ്പിച്ചതാണ് കുടിവെള്ളം ഒരുക്കി കൊടുക്കുക, ജനങ്ങൾക്ക് ജലത്തിനുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കി കൊടുക്കുക എന്നത്. അള്ളാഹു തആല നമുക്ക് നല്ല പ്രവർത്തനം ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വിദേശത്തേക്ക് പോകുന്ന ഒരു സഹോദരൻ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ അള്ളാഹു തആല അദ്ദേഹത്തിന്റെ കച്ചവടത്തിലും ബിസിനസ്സിലുമൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.